ഇന്നലെ നമ്മൾ ഒറ്റയ്ക്കാണ് ലൈവിൽ വന്നത്. അതേപോലെ തന്നെ ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ലൈവിൽ വന്നേക്കുന്നത്. എന്ന് വെച്ചാൽ പിള്ളേർക്കും ആർക്കും ഒന്നും സുഖമില്ല. എല്ലാവർക്കും ജലദോഷവും പനിയും സംഭവങ്ങളൊക്കെ പിന്നെയും പിടിച്ചു. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്ത കേട്ടോ. 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടുന്നില്ല, ഇടാൻ പറ്റുന്നില്ല, സാഹചര്യം ഒന്നും ശരിയില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ആരൊന്നും വിചാരിക്കാതെ എല്ലാവരും ഇങ്ങനെ വാട്സപ്പിലൊക്കെ മെസ്സേജ് ചോദിക്കുന്നുണ്ട്, എന്താ ജിജോ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമ്മുടെ അവസ്ഥ ശരിയില്ല, പിള്ളേർക്കൊക്കെ പിന്നെയും ജലദോഷം, ഭയങ്കര പൊടിയാണ് ഇവിടെ. അപ്പം വെയിലിൻ്റെയും കാലാവസ്ഥേൻ്റെയൊക്കെയാണ് ജലദോഷവും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഒരാളെ കാണുന്നുണ്ടോ? ഒറ്റ ഒരാളെ ലൈവിൽ കാണുന്നുണ്ട് കേട്ടോ. ലിറ്റി ജസ്റ്റിൻ, ഹായ് ലിറ്റി. നീ മാത്രമേ ഉള്ളൂടി ലൈവിൽ, ഒറ്റ ഒരാളെ കാണുന്നുള്ളൂ. പിന്നെ സുധീഷ് ഒരാളുടെ വന്നിട്ടുണ്ട്. സുധീഷ് പമ്പവല്ലി ഹായ് ഏട്ടോ എന്ന് പറയുന്നുണ്ട്. Hi Sudheesh. Dancing star hi, hi dancing star. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ കാര്യം. ഇപ്പം നമ്മുടെ ലൈവിൽ ആരുമില്ല, 79 പേരായിട്ടേ ഉള്ളൂ. ലിറ്റി ജസ്റ്റിൻ വേറെ വന്നില്ലേ? ആ ഇപ്പം വന്നു, 79 പേരായി. Litty Justin, Susan, Susan hi Susan. ഇന്നത്തെ ലൈവിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇന്നത്തെ ലൈവിൽ. ആർക്കും സുഖമില്ല, പിള്ളേർക്കൊക്കെ പനിയും തക്കടൂന് പനി പിടിച്ചു, ഭയങ്കര ജലദോഷം. പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞുവാക്ക് നല്ലാണ്ട് പനിയും ജലദോഷം പിടിച്ചു. എല്ലാം മാറി വരുമ്പോൾ പിന്നെ അതുപോലെ തന്നെ ഓരോന്നൊക്കെ വന്നുകൊണ്ടിരിക്കുക. ഭയങ്കര പൊടിയും കാലാവസ്ഥേൻ്റെ ഒക്കെ ആയിരിക്കും. പിന്നെ സമയം ചേട്ടാ കൊച്ചിന് പനി കുറവുണ്ടോ? വലിയ കുറവില്ല, ഇങ്ങനെ ചെറിയൊരു പനിയില്ല, പക്ഷേ ഇങ്ങനെ ഭയങ്കര ജലദോഷവും മൂക്കി നൊലിപ്പൊക്കെയാണ്. എന്നാ പൊന്നു? 240 പേര് നമ്മുടെ ലൈവിൽ ഇപ്പം വന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ട് നമ്മുടെ ഡാൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു ഇപ്പം നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. ഡാൻസിങ് സ്റ്റാർ നല്ലൊരു വാവയാണ്, അവളുടെ നല്ല അടിപൊളി ഡാൻസൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പോയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഡാൻസിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ചാനൽ ഇപ്പം നിങ്ങളിപ്പം കാണുന്നുണ്ട് ഓൾറെഡി. അവിടെ ഹായ് എനിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു കൊച്ചു വാവേൻ്റെ ഫോട്ടോ ഒക്കെയാണ്. അപ്പോൾ നിങ്ങളെ പോയിട്ട് ആ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം, അവരെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അവൾ നല്ല കഴിവുള്ള കുട്ടിയാണ്. അപ്പോൾ അവൾ കയറി വരട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ ലിറ്റി ജസ്റ്റിൻ ഫുഡിയോ? ഇല്ലടി, കഴിച്ചില്ല, കഴിക്കാൻ പോന്നേ ഉള്ളൂ. ഇനിയിപ്പം കഴിക്കുകയൊക്കെ ചെയ്യണം.
എല്ലാവരും എന്നെ അടുക്കുന്നു. ഉണ്ടൂസ് കൊച്ചിനെ കൊണ്ട് കയറി കിടന്നു. ഉണ്ടൂസിനും പനിക്കാൻ തുടങ്ങി, പിന്നെ കൊച്ചിന് പനിക്കാൻ തുടങ്ങി, തക്കടുവിനും പനിക്കാൻ തുടങ്ങി. പുന്നരയ്ക്ക് കുഴപ്പമില്ല, പക്ഷെ അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളൊക്കെയാണ്. ജിജിലേഷ് നിജേഷ്, ആ ജിജിഷ, ഹായ് ജിഷ. തബിത ഷൈജൻ ഹായ്. സുധീഷ് പറമ്പിൽ, ചേച്ചിയും കുട്ടികളും എന്തിയേ? ചേച്ചിയും കുട്ടികൾക്കൊക്കെ പനി പിടിച്ചു, എല്ലാവർക്കും പനി പിടിച്ച് നാശമായി. കാരണം വെച്ചാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ, പകൽ നമുക്ക് രാത്രി ഉറങ്ങാനാവുന്നില്ല, പകലും കാലാവസ്ഥ പോലെ തന്നെയാണ്. അതുകൊണ്ട് ജെനി പുത്തനിയിൽ ഹായ്, ഹായ് ജെനി. മായ KG, കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യാൻ? കുഞ്ഞുങ്ങളെല്ലാം കയറി കിടന്നു. എല്ലാവർക്കും പനിയാണ്, പനി പിടിച്ചു. മായ KG. Ambika Rajappan hi Ambika. Litty Justin, ഈ ലൈവിൽ ഞാൻ ആരാ എന്ന്, ഈ ലൈവിൽ ഞാൻ ആരാ എന്ന് ഒന്ന് പറഞ്ഞേ. എന്തുവാടി, എനിക്ക് മനസ്സിലായി എന്ത് ഉദ്ദേശമെന്ന്. ലിറ്റി ജസ്റ്റിൻ എന്നുള്ളത് ആരാന്ന് ഞാൻ ഈ ലൈവിൽ പറയണമെന്നാണ് പറഞ്ഞേ. ഗൈസ്, ഈ ലിറ്റി ജസ്റ്റിൻ നടക്കുമ്പോൾ ഇവിടെ ആ ചിരിച്ച ഫോട്ടോ ഇതൊക്കെ സ്മൈലി നിൽക്കുന്നുണ്ട്. അവൾ എന്റെ സ്വന്തം അനിയത്തി കേട്ടോ. ലിറ്റിക്കുട്ടി എന്റെ അനിയത്തിയാണ്. അവളിപ്പം കാസർഗോഡാണ്, കല്യാണം കഴിച്ച് പോയതൊക്കെ കാസർഗോഡാണ്. അവളുടെ വീട് നമ്മുടെ തൊട്ടടുത്താണ്. ലിറ്റിക്കുട്ടി. Akshay V hello, hi Akshay. Jisha Nijeesh, ഇവിടെയും എല്ലാവർക്കും പനിയാണ് ബ്രോ. ആ കാലാവസ്ഥ തന്നെയാണ് ജിഷ, അതായിരിക്കും. എനിക്കും ചെറുതായിട്ടൊക്കെ വന്നായിരുന്നു. ഞാൻ പാരസെറ്റമോളൊക്കെ മേടിച്ച് കഴിച്ചൊക്കെ പോയി. പക്ഷെ ഉണ്ടൂസിന് പനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തക്കിരിക്കും തക്കടൂനൊക്കെ ആണെങ്കിൽ തന്നെ മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ല, ജലദോഷം. വേറെ പനിയായിട്ടില്ല, പക്ഷെ ഭയങ്കര ജലദോഷമാണ്. പൊടിയടിച്ച് കയറുന്നതിന്റെ ആയിരിക്കും കാലാവസ്ഥ, വെയിലിന്റെ. ലിറ്റി ജസ്റ്റിൻ ചിരിക്കുന്ന അവിടെ. മോളി മാത്യു ആണോ? യെസ്. ഹരി ഹാരിഷ് നമസ്കാരം, ഹായ് ഹരിയേട്ടാ. Sini Santhosh hi please, hi Sini. Sini എന്ന് വിളിക്കുന്നത് വിചാരിക്കുക സിനി ചേച്ചിയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഗൈസ്, ഒരു കോമഡി നിങ്ങൾ കാണണം. എന്ന് വെച്ചാൽ ഇത്ര 323 ഇപ്പോൾ ഓൾറെഡി ലൈവിൽ ഇപ്പം ഉണ്ട്. എന്നിട്ട് നോക്കി 0 ലൈക്ക് കിടക്കുന്നത്. എല്ലാവരും പോയിട്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് വാ കേട്ടോ. എല്ലാവരും ലൈവിലുള്ള എല്ലാവരും പോയിട്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് വന്നേ. നമ്മളെ ചാനൽ നമ്മുടെ ഫാമിലി ഇഷ്ടമുള്ള ആൾക്കാരെല്ലാം പോയിട്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് വാ കണ്ടോ. ഒറ്റ ലൈക്ക്, ആ ഒരു ലൈക്കാണ് വന്നിരിക്കുന്നത് ഇപ്പം കേട്ടോ. പിന്നെ Sini Santhosh hi please, hi. Soumya Sanal food കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല സൗമ്യ, ഫുഡ് കഴിക്കണം. ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. ലിസ്റ്റ് ജസ്റ്റ് നല്ല ചൂടല്ലേ ചേട്ടാ? ഭയങ്കര ചൂടാടി, ഒരു രക്ഷയില്ല, ഒരു വകുപ്പും ഇല്ല ഇവിടെ നിൽക്കാൻ വേണ്ടി. എന്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥയാണ് കേട്ടോ, ഭീകര ചൂടാണ്. ഞാൻ ഉച്ചക്കൊക്കെ വിചാരിക്കും പുഴയിൽ, നമ്മുടെ അടുത്ത് പുഴയില്ല, ആ പുഴയിൽ ഓടക്കാടിനുള്ളിലൊക്കെ പോയിരുന്നാലും വിചാരിക്കും. പിന്നെ പിള്ളേരെ കൊണ്ട് പോകാൻ എനിക്കൊരു പേടി, പാമ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്ന.
പിന്നെ Abin Johnny hi from Pala. Hi Abin. ഞാൻ അടുത്ത മാസം അല്ല, അടുത്ത മാസം ഈ മാസം ലാസ്റ്റ് ഞങ്ങൾ പാലായിക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതായത് കോട്ടയത്തോട്ടൊക്കെ നമ്മൾ വരുന്നുണ്ട്. ഉണ്ടൂസിന് വീട്ടിൽ പോകണ്ട ഈ മാസം ലാസ്റ്റ്. അപ്പം ഈ മലപ്പുറം ജില്ല, പിന്നെ എറണാകുളം ജില്ല, അത് കഴിഞ്ഞ് കോട്ടയം, അത് കഴിഞ്ഞ് പാല, പിന്നെ അത് കഴിഞ്ഞ് എരുമേലി, ആ റൂട്ടൊക്കെ കവർ ചെയ്തിട്ട് നമ്മൾ വരുന്നത് കേട്ടോ. പിന്നെ IQ out 2.0. ആ തുടങ്ങി, തെറി തുടങ്ങി. സിനി സന്തോഷ് ഹായ് സിനി. ലിറ്റി ജസ്റ്റിൻ എന്തോ പറയുന്നേ. ആമിർ ആഫിയ ഹായ് പറയുന്നുണ്ടേ. 81 പേര് ഇപ്പോൾ ഓൾറെഡി ലൈവിലുണ്ട്, ഒരു ലൈക്കും ഉണ്ട് കേട്ടോ. 120 പേര് ലൈവിലുണ്ട്, പക്ഷെ ഒരു ലൈക്കേ ഉള്ളൂ ഗൈസ്. എല്ലാവരും പോകുന്നത് ലൈക്ക് ചെയ്തിട്ട് വാ ഗൈസ്, ഒറ്റ ലൈക്ക്. പിന്നെ അനു ഹരീഷ് ഹായ് ചേട്ടാ, എല്ലാവരും എവിടെ പോയി? എല്ലാവർക്കും പനി പിടിച്ചു അനു, അതുകൊണ്ടാണ് എല്ലാവരും പനി പിടിച്ച് കിടക്കുക. പനി പിടിച്ച് നാശമായി കിടക്കുക, അതുകൊണ്ടാണ്. പിള്ളേർക്കും പനി പിടിച്ചു, ഉണ്ടൂസിനും പനി പിടിച്ചു, എല്ലാവർക്കും പനി പിടിച്ച് കിടക്കുവാണ്. പിന്നെ അനു ഹരീഷ് ഞാൻ ലൈക്ക് അടിച്ചെന്നോ? അന്ന് അനു മാത്രമേ ലൈക്ക് അടിച്ചിട്ടുള്ളൂ, വേറെ ആരും ലൈക്ക് അടിച്ചിട്ടില്ല. Saranya's world hi Saranya. Little blogs ഞാൻ റിഷാൻ ഹായ് റിഷാൻ. ആമിർ ആയിഫ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു പറഞ്ഞാൽ കളത്തിലായി പോകും. വെച്ചാൽ എല്ലാവർക്കും പനിയും പ്രശ്നങ്ങളൊക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല. ജലദോഷപ്പനി, അതായത് ഭയങ്കര ഒരു നമുക്ക് ഒരു അസ്വസ്ഥത വരുന്ന ഒരു പനിയാണ്. മൂക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ഒലിച്ച് കണ്ണിക്കൂടെ ഇങ്ങനെ വെള്ളമൊക്കെ വന്ന് അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ എല്ലാവർക്കും. എനിക്ക് ചെറുതായിട്ടുണ്ടാകും, ഞാൻ പാരസെറ്റമോളൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ എനിക്ക് കുറവുണ്ട്. ഇപ്പോൾ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ലിറ്റിൽ ബ്ലോഗ്സ് ഞാൻ റിഷാൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ ലിറ്റിൽ ബ്ലോഗ്സ് ഹായ് പറയുന്നുണ്ട്. ഡാൻസിങ് സ്റ്റാർ ഹലോ പറയുന്നുണ്ട്. ഡാൻസിങ് സ്റ്റാറിന്റെ എല്ലാവരും ചാനൽ പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കൂ. ശ്രീജ ആർ ഹായ് പറയുന്നുണ്ട്. നോബി വിനീഷ് ഹായ് ബ്രോ, സുഖാണോ? പിള്ളേർക്ക് പനിയാണോ? നാട്ടിൽ ചൂടല്ലേ ഇപ്പോൾ? നോബി വിനീഷ് ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. ഉച്ചയ്ക്കൊന്നും നമുക്ക് ശരിക്ക് ഒരു 12 മണി കഴിഞ്ഞ് ഒരു 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിനുള്ളിൽ ഇരിക്കാൻ. ഒന്നാമത്തെ കാര്യം പ്രശ്നം വെച്ചാൽ ഇന്ന് കറണ്ടും കൂടി ഇല്ലായിരുന്നു. ചില ദിവസം കറണ്ട് ഉണ്ടാവുകയില്ല. ഇവർ ഈ ലൈനിന്റെ പണി, ഇപ്പം മഴക്കാലം വരുന്നതിന് മുമ്പ് ഇവർ ഈ ലൈനിന്റെ മുകളിലുള്ള പണികൾ സംഭവങ്ങളെല്ലാം ഇലയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പണി കഴിക്കും. അപ്പോൾ പകൽ ഫുള്ള് ചൂടത്ത് നമ്മൾ ഫാന് കൂടെ ഇടാൻ പറ്റാണ്ട് ഇങ്ങനെ കുത്തിയിരിക്കുക ചെയ്യുക. ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥയാണ്. IQ kit hello bro എന്ന് പറയുന്നുണ്ട്. MC മക്കളോടൊരു ഹായ്. മക്കളെല്ലാം കയറി കിടന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവരെ കൊണ്ടുവരാത്തത്. ഉണ്ടോസിനും തലവേദനയും പനിയൊക്കെയാണ്, അതുകൊണ്ട് ഞാൻ അവരെ ആരും ലൈവിൽ വന്നാൽ ഞാൻ ഒറ്റയ്ക്ക് ലൈവിൽ വന്നതിന്റെ കാര്യം ഇതാണ്.
പിന്നെ AV bros bro എന്ന് പറയുന്നുണ്ട്. Hi bro. Aksa Santhosh hello, hi Aksa. Kunhabdulla Puthur hello. Amish, ആ ഹലോ ആമിഷ്. മുനീര സലീം, എൻ്റെ പേര് സേതു, എന്നോട് ഒരു ഹായ് പറയൂ. ഹായ് സേതു. AV bros എന്നാ പറഞ്ഞ? വയ്യ തുറക്കല്ലേ ചിരി വരും, വായ തുറക്കല്ലേ ചിരി വരുന്നു. വായ തുറക്കാണ്ട് എങ്ങനെയാ ബ്രോ വർത്തമാനം പറയുന്നത്? പിന്നെ അക്സ സന്തോഷ് ഹലോ എന്ന് പറയുന്നുണ്ട്. IQ out 2.0 മലപ്പുറമാണോ? അല്ല, നമ്മൾ കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിൽ, കോഴിക്കോട് ജില്ല വയനാട് ജില്ലേൻ്റെ ഒക്കെ ബോർഡറായിട്ട് വരും. പിന്നെ മുനീറ സലീം ചേട്ടാ സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കുറച്ച് കള്ളത്തരായി പോകും. വെച്ചാൽ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ വീട്ടിലെല്ലാവർക്കും പനിയും പ്രശ്നങ്ങളൊക്കെയാണ്. പിള്ളേർക്കും പനി, ഉണ്ടൂസിനും പനി. അതാണ് ലൈവിൽ ഞാൻ മാത്രമായിട്ട് വന്നത് കേട്ടോ. ആമിർ ആരിഫ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? പിന്നെ ബ്രിജിറ്റ് ജോർജ് ഹായ് എന്ന് പറഞ്ഞു. ഹായ് ബ്രിജിറ്റ്. ശരണ്യാസ് വേൾഡ് അമ്മൂനൊരു ഹായ് പറയൂ. Hi Ammu. Kunhabdulla Puthur thank you so much. Thank you Kunhabdulla ചേട്ടാ. Bridget George hi bro. Hi Bridget. ഒരുത്തൻ ഇപ്പം ഇറങ്ങി വന്നു കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കയറി കിടക്കുക ഒരുത്തൻ. അതിൻ്റെ ഉള്ളിൽ കയറി കിടന്നിട്ട് മറ്റേ ഒരു ABCD പഠിക്കുന്ന ഒരു ഇതുണ്ട്, അത് വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. പിന്നെ മുനീർ സലീം ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? വിശേഷം ഇങ്ങനെ പോകുന്നു. നല്ല വെയിലൊക്കെ അല്ലേ, ഭയങ്കര വെയിൽ, ചൂട്, കാലാവസ്ഥ ഭയങ്കര പ്രശ്നമാണ്. പിന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിലിവിടെ എല്ലാവർക്കും പനിയാണ്. പനി എന്ന് പറഞ്ഞാൽ പോരാ, ജലദോഷവും ഇതൊക്കെയായിട്ടൊരു വല്ലാത്തൊരു അവസ്ഥ. എല്ലാം ഒന്ന് ഒതുങ്ങി വന്നായിരുന്നു. പിന്നെയും പിന്നെ പിന്നെ കാലാവസ്ഥേൻ്റെ ആയിരിക്കും. ആമിർ റാഫിയ ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ ഫുഡ് കഴിച്ചില്ല. ആ ഫുഡ് കഴിച്ചിട്ടില്ല. ഓക്കെ, എല്ലാവരും ഫുഡ്. ബിജിറ്റ് ജോർജ്, ബ്രിജിറ്റ് പേരെന്ത്? എൻ്റെ പേര് ജിജോ. ജിറ്റോ. എൻ്റെ പേര് ജിജോ എന്നാണ്. ഞാൻ മാത്രമായിട്ട് ലൈവിൽ വരില്ലായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ എല്ലാവർക്കും സുഖമില്ല, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വന്നത്. IQ out 2.0 ചേട്ടൻ്റെ പേരെന്താ? ചേട്ടൻ്റെ IQ out 2.0 എഴുതാൻ പറ്റാഞ്ഞിട്ടാണോ എന്നറിയില്ല. ചേട്ടൻ്റെ പ്രാന്താന്നോ അങ്ങോട്ട് എഴുതി വെച്ചേക്കുന്നത്. ചേട്ടൻ്റെ പേരെന്താന്നാണോ ഉദ്ദേശം? എൻ്റെ പേര് ജിജോ. Deepa Kichu hi Deepa. Achu Anju hi. Achu Anju, Achu ആണോ അഞ്ചു ആണോ? കുഞ്ഞബ്ദുള്ള പുത്തൂർ മക്കൾ ഓടി ഒരു ഹായ് പറയൂ.
മക്കൾക്ക് അവിടെയുള്ള മക്കൾക്ക് ഹായ് പറയാനാണോ? ഹായ്. ഇവിടെയുള്ള പിള്ളേരൊക്കെ എല്ലാം സുഖമല്ല, കയറി കിടക്കുകയൊക്കെ ചെയ്തിട്ടോ. അച്ചുവഞ്ച് കുഞ്ഞുങ്ങൾ സുഖമാണോ? കുഞ്ഞുങ്ങൾക്ക് പനിയാണ്, അതാണ് അവരൊന്നും ലൈവിൽ വരാത്ത കേട്ടോ. ഞാനല്ല എല്ലാവരും കൂട്ടിക്കൊണ്ട് വരുന്നതാണ് ലൈവിൽ. പിള്ളേരെയും വൈഫിനെല്ലാം കൂട്ടിയിട്ടാണ് ലൈവിൽ വരുന്നത്. പക്ഷേങ്കിൽ എല്ലാവരും ഇങ്ങനെ അടിഞ്ഞ് കിടപ്പാണ്, അതുകൊണ്ടാണ് ലൈവിൽ കൂട്ടാണ്ട് വന്നത് കേട്ടോ. പിന്നെ ബ്രിജിറ്റ് ജോർജ്, എൻ്റെ പേര് ക്രിസ്ലിൻ ഫ്രണ്ട് എന്നാണോ? ക്രിസ്ലിൻ എന്നാണോ? നല്ല പേരാണല്ലോ ബ്രിജിറ്റ്. ക്രിസ്ലിൻ, ക്രിസ്ലിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരനുണ്ട് ന്യൂസിലാൻഡിൻ്റെ, ന്യൂസിലാൻഡിനല്ലേ? അതേന്ന് തോന്നുന്നു. അപ്പോൾ ഗൈസ് 37 പേര് ലൈവിലുണ്ട്, 2 ലൈക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. 10-350 പേരൊക്കെ ലൈവിൽ കണ്ടായിരുന്നു, പിന്നെ ആളെ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ലൈവിൽ വരാത്ത കാര്യം ഇതുപോലെ തന്നെയാണ്, നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. എന്ന് വെച്ചാൽ വീഡിയോ ഇടുമ്പോൾ നമ്മൾ വേറെ ഉടായ്പ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കണ്ടന്റ് വെച്ചിട്ടുള്ള വീഡിയോ ഇടാൻ നമുക്ക് ആഗ്രഹം. അപ്പം കണ്ടന്റ് വെച്ചിട്ടുള്ള വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ തന്നെ പിള്ളേരും ഇവരെല്ലാം കൂടെ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമുക്കൊരു വീഡിയോ ഇടാനാവില്ല. പിന്നെ എല്ലാ ദിവസവും പനിയാ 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 പനിയാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നതിലൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം നമ്മുടെ സാഹചര്യങ്ങളൊക്കെ ഒരു പരിധി വരെ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വെച്ചുകൊണ്ട് വീഡിയോ ഒരേ ദിവസം എല്ലാ ദിവസവും ഒരേ കണ്ടന്റ് വെച്ച് വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ കാണുന്നൊരു മടുപ്പില്ല. അപ്പോൾ പിന്നെ ലൈവിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കമൻറ്റ് ചെയ്യും, അപ്പോൾ നമുക്കത് തിരിച്ച് വർത്താനം പറയാം, അങ്ങനെ സമയം പോകും. പിന്നെ ടി സോമനാഥ ഷേനായി, എന്ത് പറ്റി ബ്രോ കുഞ്ഞിന്? എല്ലാവർക്കും പനിയാണ് ചേട്ടാ, എല്ലാവർക്കും പനിയാണ്. പനി പിടിച്ചു, പനി, ജലദോഷം, കഫക്കെട്ട്, അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ. ബ്രിജിറ്റ് ജോർജ് ക്രിസ്ലിൻ എന്നാ പറയുന്നത്, ചിരിച്ച് കാണിക്കുന്നത് കണ്ടോ. 23 പേരായി ലൈവിൽ, 350-400 പേര് ലൈവിൽ കണ്ടായിരുന്നു നമ്മളിപ്പം കേട്ടോ. ഇപ്പം 23 പേരായി. അത് അവരും കൂടെ ഇല്ലാത്തതുകൊണ്ടാണ് പ്രശ്നം. വൈഫും പിള്ളേരൊക്കെ ഉള്ള സമയത്താണെങ്കിലും ലൈവിൽ കുറച്ചും കൂടെ പേരൊക്കെ ഉണ്ടാകുന്നതാണ്. പിള്ളേരെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ. പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണ്ടായിരിക്കും ലൈവിൽ ആരും ഇല്ലാത്തത്, എല്ലാവർക്കും പോയി. ചേട്ടൻ്റെ സോറി എന്തുവാ ചേട്ടൻ്റെ സോറി തട്ടിപ്പോയിന്നോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്തോ എഴുതുന്നതെന്ന്. കുഞ്ഞബ്ദുള്ള പുത്തൂർ, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാ. Thank you Kunhabdulla. ഇഷ്ടമുള്ളവരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. എൻ്റെ വാട്സപ്പ് നമ്പറൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഫ്രണ്ട്സായിട്ട് തന്നെ പോവാം. ബ്രിജിറ്റ് ജോർജ് അടിപൊളിയാണ്, thank you. എന്താണ് അടിപൊളി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മഹേഷ്, ആ മഹേഷ് എന്നാ ഉണ്ട് വിശേഷം? ഞങ്ങൾ കാണുന്നില്ലെന്നൊക്കെ വിചാരിക്കുന്നു ലൈവിൽ. സാറിന് ഓടി വരുന്നതാണല്ലോ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സുഖമാണ് മഹേഷേ. പക്ഷേങ്കിൽ പിള്ളേർക്കും വൈഫിനൊക്കെ പനിയാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് ഇന്ന് ലൈവിൽ വന്നേക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നങ്ങളല്ലേ. പിള്ളേർക്കും വൈഫിനൊക്കെ പനി, കഫക്കെട്ടും ജലദോഷവും തുമ്മലും. പേരടിപൊളിയാണോ? അത് സൂപ്പറാണ്, സൂപ്പർ. ക്രിസ്ലിൻ അടിപൊളി പേരാണ്.
സിബി ഹായ് ജിജോ, സുഖമാണോ? കുഞ്ഞുങ്ങളൊക്കെ എന്നാ എടുക്കുക? പുന്നാരയ്ക്ക് മുഖത്ത് നീരൊക്കെ മാറിയോ? വീണ്ടും പനി വേണോ എല്ലാവർക്കും? ആ ഹായ് സിബി. ഞാൻ എല്ലാവർക്കും അസുഖങ്ങളൊക്കെ ഒന്ന് മാറി എല്ലാം റെഡിയാവുന്ന, നീരൊക്കെ ഒഴിവായി കേട്ടോ. നമ്മൾ ആന്റിബയോട്ടിക് കഴിക്കുന്നുണ്ട് അവൾ, അതൊക്കെ ഒഴിഞ്ഞു. പുന്നരയ്ക്ക് ഇപ്പം കുഴപ്പമൊന്നുമില്ല, അവൾ കയറി കിടന്നു. സമയത്തിറായോണ്ടായിരിക്കും നേരത്തെ കിടന്നു. പിന്നെ തക്കടൂനും തക്കിരിക്കും ഉണ്ടൂസിനെല്ലാം പനിയാണ്. പനിയല്ല, ജലദോഷവും എല്ലാം കൂടെ ആയിട്ടൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ബാക്കി വേറെ കുഴപ്പമൊന്നുമില്ല. IQ ഒക്കെ 210. Bro, your age? എനിക്ക് 30 വയസ്സ്. നിത്യ നായർ ഹായ് ചേട്ടാ, നിങ്ങളുടെ ഫാമിലി ഒത്തിരി ഇഷ്ടമാണ്. Thank you നിത്യ. ഞങ്ങളുടെ ഫാമിലി സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ ഈ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ലൈവിലൊക്കെ വരാനെങ്കിലും ആയത്. അല്ലെങ്കിൽ ഞങ്ങളൊന്നും എവിടെ എത്താൻ പോലെ, നമ്മളൊന്നും ഒരാളൊന്നും അറിയപ്പെടാണ്ട് ഇങ്ങനെ ഇരിക്കുന്നൊരു, അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചോ, ഒരു ടൗണിൽ പോലുമല്ല, ഒരു ഗ്രാമത്തിന്റെ ഒരു കോണിൽ സാധാരണ റബ്ബറും വെട്ടി വണ്ടി ഓടിച്ച് ജീവിക്കുന്ന ഞങ്ങൾ ഇങ്ങനെ നാട്ട് എല്ലാവരുടെ മുമ്പിൽ ഞങ്ങളെ അറിയപ്പെടുന്ന ഒരു, നമ്മളെവിടെ ചെന്നാലും ആൾക്കാർ തിരിച്ചറിയുന്നു. അതായത് നമ്മളിപ്പോൾ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങോട്ട് ജിജോ എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കൈ പിടിക്കുക, അതൊക്കെ ഒരു വല്ലാത്തൊരു സന്തോഷമുള്ള കാര്യമാണ്. ഞാനിപ്പം ടൗണിലൊക്കെ കഴിഞ്ഞ ദിവസം പോയ സമയത്ത് ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ആൾക്കാർ എത്ര പേര് വന്ന് നമ്മളോട് ഇങ്ങോട്ട് വന്ന് വർത്താനം പറയുന്നു, കൈ പിടിക്കുന്നു, സ്നേഹത്തോടെ വർത്താനം, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അച്ചു അഞ്ജു എന്നാണ്. അച്ചു അഞ്ജു, അച്ചു ഫസ്റ്റ് നെയിമാണ്, അഞ്ജു എന്റെ നെയിമാണ്, അതാണ് Achu Anju. Okay okay Anju. Bridget George thank you, വളരെ സന്തോഷം. ഓക്കെ ബ്രിജി അല്ല ക്രിസ്റ്റിൻ. ടി സോമനാഥ് ഹായ്, നിന്റെ പേര് പറയൂ ബ്രോ. എന്റെ പേര് ജിജോ. ജിജോ എന്നാണ് കേട്ടോ എന്റെ പേര്. മഹേഷ് മേഘരേഖം ബ്ലോഗ്, പനിയൊക്കെ സുഖമാവും, എല്ലായിടത്തും ഉണ്ട്, ശ്രദ്ധിക്കുക. എന്നിട്ട് എല്ലാവരും കൂടി ഒരു അടിപൊളി live ഇടണം. അതെ, ഉറപ്പായിട്ടും. പനിയൊക്കെ നമ്മളങ്ങനെ വിചാരിച്ചിട്ട് കാര്യമല്ലോ, പനിയൊക്കെ അതിന്റെ വഴിക്ക് ശരിയായിക്കോളും. ബ്രിജിറ്റ് ജോർജ് thank you, വളരെ സന്തോഷം. കുഞ്ഞബ്ദുള്ള പുത്ര, നിങ്ങൾ എവിടെയാണ് സ്ഥലം കറക്റ്റ് പറയുമോ? ഞാൻ കുട്ടികളെ കാണാൻ വരാം. ഓക്കെ, ഞങ്ങൾ കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്ന് പറയും. കുറ്റ്യാടി എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം ഈ കുഞ്ഞബ്ദുള്ള അവർ നിങ്ങളുടെ സ്ഥലം എവിടെയാണ് ഞാൻ ഇടയ്ക്ക് പറഞ്ഞുതരാം. വെച്ചാൽ കുറ്റ്യാടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഒരുപാട് ദൂരമാണ്, പക്ഷെ നമ്മൾ പുറമേ ഉള്ളവരോട് കുറ്റ്യാടി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. വയനാട് ജില്ലേന്റെ ബോർഡറായിട്ടാണ് ചാത്തൻകോട്ടുനട എന്നൊക്കെ പറയും ശരിക്കുള്ള സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ. അറിയാവോ? നിത്യ നായർ ഷോർട്ട് വീഡിയോ കാണാറുണ്ട് ചേച്ചി, പൊളിയാ. വീട് എവിടെയാ? ഞങ്ങളുടെ വീട് കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി എന്നൊക്കെ പറയും, വയനാട് ജില്ലേന്റെ ബോർഡർ. കോഴിക്കോട് ജില്ലയാണ്, വയനാട് ജില്ലയല്ല കേട്ടോ.
ബ്രിജിറ്റ് ജോർജ് എന്താണ് ചൂണ്ടിക്കാണിക്കുന്നത്? Musharifa Muji hello hi. MA story hi ഏട്ടാ സുഖമാണോ? സുഖമാണ്, എനിക്ക് സുഖമാണ്. പക്ഷേ പിള്ളേർക്കും വൈഫിനൊക്കെ പനിയാണ്. IQ ഒക്കെ ആയിട്ട് ഏട്ടാ ഫിഷിംഗ് വീഡിയോസ് ചെയ്യുമോ? ഫിഷിംഗ് ഞാൻ ഒരു 5-8 മാസം മുമ്പൊക്കെ ഞാനും ഫാദറും കൂടെ, ഞാനും എൻ്റെ പപ്പായും കൂടെ പോയിട്ട് ഫിഷിംഗ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക് ചെയ്യാൻ വേണ്ടി. ഇപ്പം പിന്നെ ഈ പിള്ളേർ ഇങ്ങനെ തക്കിരിയും കൂടെ ഒക്കെ ആയപ്പോൾ എനിക്കിങ്ങനെ വീട്ടിൽ നിന്ന് വിട്ട് പോകാനാകുന്നില്ല പുറത്തുള്ളത്. അതുകൊണ്ടാണ് ആഗ്രഹമുണ്ട്, ഞാൻ ചിലപ്പോൾ ചെയ്യും. ബ്രിജിറ്റ് ജോർജ് thank you, വളരെ സന്തോഷം. ബ്രിജിറ്റ് ജോർജ് എന്താ ചൂണ്ടിക്കാണിക്കുന്നത്? പ്രഭാകരൻ ദാമോദരൻ ഹായ് പ്രഭാകരേട്ടാ. Bridget George hi. Bridget George ചേട്ടൻ്റെ വീട് പുഴത്തീരത്താണോ? പുഴത്തീരത്തൊന്നുമല്ല, എന്നാലും നമ്മുടെ അടുത്തുണ്ട്, പുഴയുണ്ട്. പുഴേൻ്റെ തീരമൊന്നുമല്ല. MA story hi ചേട്ടാ സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ബ്രിജിറ്റ് ജോർജ് പുഴത്തീരത്താണോ? പുഴത്തീരത്തല്ല ക്രിസ്റ്റീൻ, കുറച്ചൊക്കെ വ്യത്യാസമുണ്ട്, എന്നാലും അത്രയ്ക്ക് അതല്ലതാണ്. നിത്യ നായർ ചേച്ചിയോ ഒന്ന് കാണിക്കാമോ? ഫുഡ് കഴിച്ചോ? ചേച്ചിയും കൊച്ചും കൂടെ കയറി കിടന്നു. പിള്ളേരെല്ലാം കൂടെ കയറി കിടന്നു. വെച്ചാൽ പനിയായതുകൊണ്ട് സുഖമില്ലാത്തതുകൊണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ അവരെ കൊണ്ടുവരാത്തത്. പനി പിടിച്ച് ഒന്നും പറ്റത്തില്ല, ഇങ്ങനെ ഇങ്ങനെ കിടക്കുവാണ്, കുറച്ചും കൂടി കിടക്കുവാണ്. IQ cute okay. Bridget George കവരണ്ടോ? അതെന്താ ഉദ്ദേശിച്ചത്? കവരണ്ടോ എന്ന് ഉദ്ദേശിച്ചത്? ഡയമണ്ട് ബോയ്സ് ആൻഡ് മീ ഇന്ന് ലൈവിൽ ഒറ്റയ്ക്കാണോ? Hi diamond boys and me, ഇന്ന് ലൈവിൽ ഒറ്റയ്ക്കാണ്. എന്ന് വെച്ചാൽ എല്ലാവർക്കും പനിയാ, എല്ലാവരും പുതച്ചു മൂടി കയറി കിടക്കുവാ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ലൈവിൽ വന്നത്. പിന്നെ ഇന്ന് വീഡിയോ ഇടാൻ പറ്റും, ഇന്നും ഇന്നലെ ഒന്നും വീഡിയോ ഇടാൻ പറ്റില്ല, പിള്ളേർക്കൊന്നും സുഖമില്ലാത്തതുകൊണ്ട് വൈഫിനും സുഖമില്ല. അപ്പോൾ അതിന് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു കണ്ടീഷൻ എടുക്കണ്ട. അപ്പോൾ നമ്മൾ വെറുതെ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇന്ന് live ഇടാമെന്ന് വിചാരിച്ചു, വീഡിയോസൊന്നും എടുത്തില്ല. ബ്രിജിറ്റ് ജോർജ് എൻ്റെ വീട് കുമ്പളങ്ങി. ആ കുമ്പളങ്ങി നമ്മുടെ മറ്റേ ആ സിനിമയിലുള്ള സ്ഥലമല്ലേ? എവിടെയോ ഒരു കെട്ടുപരിചയമുണ്ടല്ലോ കുമ്പളങ്ങി. കുഞ്ഞബ്ദുള്ള പുത്തൂർ അറിയാം, ഞാൻ കോഴിക്കോട് ജില്ലയിലാണ്. ഞാൻ പയ്യോളി. ആ ഓക്കെ, പയ്യോളി എനിക്കറിയാം, സ്ഥലമൊക്കെ എനിക്കറിയാം. സൈതലവി സൈതലവി ഹായ് സൈതലവി. ഗൈസ് 400 പേര് ലൈവിലുണ്ടെന്ന് ഇപ്പം വെറും 9 പേരെ വന്ന് നിൽക്കുവാണ് ഗൈസ്. വെറും 9 പേര് നമ്മുടെ ലൈവിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. 100-400 പേര് നമ്മുടെ ലൈവിലുണ്ടായിരുന്നു. ഇപ്പം 15 പേരായിക്കാണ്, 10 പേരായിക്കാണ്, മാറി മാറി കളിച്ചുകൊണ്ടിരിക്കുക. ഗൈസ് നിങ്ങളെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി, എന്തെടുക്കുന്നു? അപ്പോൾ ഗൈസ് ഞാനും പോയിട്ട് ഭക്ഷണം കഴിച്ച് പിള്ളേരെല്ലാം കൂട്ടിയിട്ട് പോയിട്ട് പിന്നെ കയറി കിടന്നുറങ്ങണം. അതൊക്കെ തന്നെ പരിപാടി. നാളെ രാവിലെ എണീറ്റ് പണിക്ക് പോകണം. പിന്നെ ബ്രിജിറ്റ് ജോർജ് പറഞ്ഞു ഇവിടെ കവരടിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ മഴ പെയ്യാനായിരിക്കും. ഇവിടെ അതിൻ്റെ ഒരു സംഭവം ഇല്ല, ഇവിടെ മഴയില്ലാത്തൊരു സ്ഥലമായിപ്പോയി.
എയ്മി വിഷമിക്കേണ്ട, വേഗം അസുഖം മാറും കേട്ടോ. അവരെ അന്വേഷിച്ചതായി പറയൂ. God bless you. Thank you Amy. ഉറപ്പായിട്ടും പറയാം, അന്വേഷിച്ചതായിട്ട് പറയാം കേട്ടോ. ഒരുപാട് പേര് എന്നെ ഇപ്പോൾ വാട്സപ്പിലൊക്കെ വിളിച്ച്, ഇപ്പം തന്നെ വാട്സപ്പിലൊക്കെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് പേര്. ഓക്കെ, എല്ലാവരോടും ഗുഡ് നൈറ്റ്. എന്നാലും എല്ലാവരും പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങും. നമ്മുടെ ഇവിടെ ഇപ്പം കാലാവസ്ഥ ശരിയില്ലാത്തതുകൊണ്ടാണ് ഭയങ്കര വെയിൽ, എല്ലായിടത്തും വെയിൽ തന്നെയാണ്. എന്നാലും ഓരോരുത്തർക്കും ഓരോ സാഹചര്യമല്ലേ. അപ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ്. എല്ലാവരും പോയിട്ട് മര്യാദ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങും. അപ്പോൾ പിന്നെ നാളത്തെ വീഡിയോ കാണാം കേട്ടോ. എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് കാലാവസ്ഥ ഇങ്ങനത്തെ ഓരോ സാഹചര്യങ്ങളായതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. അപ്പോൾ നമ്മൾ live ഇരുന്നിട്ടും കാര്യമില്ല. IQ out 2.0. എൻ്റെ വീട് ആലപ്പുഴയാണ്. ആലപ്പുഴ ഞാൻ വന്നായിരുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ദിവസമല്ല, ഞങ്ങൾ ഫാമിലിയായിട്ട് ആലപ്പുഴ കൃപാസനത്തിലൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം പോവാണ്. അപ്പം നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്ന് live ഇടുമോ? ഇന്ന് live ഇട്ടല്ലോ, ഇനിയിപ്പം ലൈവിൻ്റെ ആവശ്യമില്ല, ഇപ്പം സമയമായില്ലേ. ഇനിയിപ്പം പോയി കിടന്ന് ഉറങ്ങാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ്. Take care, bye. എങ്ങനെയുണ്ട് വിശേഷം? ഞാൻ ലൈവിൽ നിന്ന് പോകാൻ നോക്കുമ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ് എല്ലാവർക്കും ബൈ കേട്ടോ, ഞാൻ പോവാണ്. അപ്പോൾ നാളത്തെ വീഡിയോ.